ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ. അധികം കഷ്ണങ്ങളൊന്നുമില്ലാതെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഒരു സിമ്പിളായിട്ടൊരു sambaar തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കഷ്ണങ്ങൾ എടുത്തിരിക്കുന്നത് ഇത്രയും കഷ്ണങ്ങൾ ഞാൻ എടുത്തിരിക്കുന്നു. അതായത് ഉരുളക്കിഴങ്ങ്, തക്കാളി, സവാള, വെണ്ടക്കായ, അതുപോലെ തന്നെ മുരിങ്ങാക്കോല്, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ ആവശ്യത്തിന് പരിപ്പും കൂടി എടുത്തിട്ടുണ്ട്. പരിപ്പ് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതാണ്. ഇത് നമുക്ക് കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ അടിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ വെന്ത് കിട്ടും. നിങ്ങളെടുക്കുന്ന പരിപ്പിനനുസരിച്ച് നിങ്ങൾ വേവിച്ചെടുക്കുക. ഏകദേശം നല്ല രീതിയിൽ തന്നെ മെൽറ്റ് ആവണ രീതിയിൽ തന്നെ ഒന്ന് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം തന്നെ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. വെണ്ടക്കായ ഒഴിച്ച് ബാക്കി എല്ലാ കഷ്ണങ്ങളും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വല്ലാതെ ഉടഞ്ഞു പോകാതെയും കുഴഞ്ഞിരിക്കണതായിട്ടുള്ള പച്ചക്കറികൾ ഒഴിച്ച് നമുക്ക് ഏത് പച്ചക്കറികൾ വേണമെങ്കിലും സാമ്പാറിലിടാം. പിന്നീട് നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് പൊടികളും കൂടി ചേർത്ത് കൊടുക്കണം. ആദ്യമായി ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഏകദേശം ഒരു സ്പൂൺ മുഴുവനായിട്ട് തന്നെ നമ്മുടെ sambaar പൊടിയാണ്. അത് നിങ്ങളുടെ ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കഷ്ണങ്ങൾ മുങ്ങി കിടക്കാൻ പാകത്തിനായിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഏകദേശം പരിപ്പ് വേവിച്ചപ്പോൾ തന്നെ ഒരു അര കപ്പ് വെള്ളമുണ്ട്. പിന്നീട് ഒരു കപ്പും കൂടി വെള്ളം ഞാൻ നേരെ ചൂടായിട്ടുള്ള വെള്ളമാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടക്കായ ഒന്ന് വറുത്തിട്ട് വേണം നമുക്ക് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അവിടെ കഷ്ണങ്ങളും പരിപ്പും ഒരുമിച്ച് വേവണോടൊപ്പം തന്നെ നമുക്കിവിടെ വെണ്ടക്കായ ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ നല്ല നാടൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് വെണ്ടക്ക കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡ്, ഏകദേശം ഈ ഒരു ഷെയ്ഡ് വരുമ്പോൾ തന്നെ നമുക്ക് മാറ്റാം. വല്ലാതെ ബ്രൗൺ ഷെയ്ഡ് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ മറ്റൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ നമ്മുടെ കഷ്ണങ്ങളും പരിപ്പൊക്കെ നല്ല വെന്ത് നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അധികം നമുക്ക് ലൂസായിട്ടൊന്നുമില്ല, എന്നാൽ കൂടിയിട്ട് ലൂസായിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റു പൊടികളൊക്കെ ചേർക്കുമ്പോൾ തന്നെ ഒന്ന് തിക്കായി കിട്ടും കേട്ടോ. പിന്നെ ആവശ്യത്തിന് നമുക്ക് പുളിവെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് പുളിയുടെ അളവ് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഞാനൊരു അളവ് പറയണില്ല. അപ്പോൾ നമ്മൾ അതും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ സമയം തന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നീട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടക്കായ ഉണ്ടല്ലോ, അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി ആ പുളിയൊക്കെ ഒന്ന് തിളച്ച് നമ്മുടെ സാമ്പാറിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഒരു മീഡിയമായിട്ടൊന്ന് വറ്റി വരുന്ന ഒരു കൺസിസ്റ്റൻസിയിൽ വരേക്കും നമുക്കൊന്ന് ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് നല്ല രീതിയിലൊന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ താളിച്ചിടാം. അതിനായിട്ട് ഞാൻ നേരത്തെ തന്നെ വെണ്ടക്കായ വറുത്തെടുത്ത അതേ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കണേ. അതിലേക്ക് ഏകദേശം ഒരു സ്പൂണോളം കടുകും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉലുവയും കൂടി ഇട്ടിട്ട് മീഡിയം സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ നമുക്കിതൊക്കെ ഒന്ന് വറുത്തെടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണം, എന്നാലാണ് മല്ലിപ്പൊടിയുടെ കുത്തില്ലാതിരിക്കുള്ളൂ. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ചായിട്ടുള്ള സാം നമുക്ക് സാമ്പാറിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം എരിവുള്ളത് കൊണ്ട് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കണമെന്നുള്ളൂ. പിന്നീട് നമ്മൾ ഏകദേശം ഒരു ഒന്നര സ്പൂണോളം sambar പൊടിയും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടേക്കൊന്ന് പച്ചമണം മാറണ വരേക്ക് നമുക്കിതിനെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം വല്ലാതെ കറുത്ത് പോകരുത് കേട്ടോ. പൊടികൾ വല്ലാതെ ബ്രൗൺ ഷെയ്ഡ് ആവാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ പൊടികൾ താളിച്ചെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കഷ്ണത്തിലേക്ക് നമ്മുടെ ഈ കൂട്ടും കൂടിയും ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിലൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. ഈ ടൈമിൽ തന്നെ പുളിയും അതുപോലെ തന്നെ ഉപ്പൊക്കെ പാകല്ലേ നോക്കാം. അവസാനമായിട്ട് നമുക്കൊരു സ്മെല്ലിനായിട്ട് ഒരു അര സ്പൂൺ കായപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. കായപ്പൊടി ഓപ്ഷനിലാണ്, നമ്മുടെ sambar പൊടിയിൽ തന്നെ ആവശ്യത്തിന് ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. എന്നാൽ കൂടി ഞാൻ അവസാനമായിട്ട് കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു പിടി മല്ലിച്ചപ്പാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. മൂടി തുറക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലാണ്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് എങ്ങനെ sambar വയ്ക്കാമെന്ന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് sambar വെച്ച് ട്രൈ ചെയ്യുക. Thank you.